ഈ വർഷം മാനന്തവാടിയിൽ നടക്കുന്ന സംസ്ഥാന ടെക്നിക്കൽ സ്കൂൾ കായികമേളയിൽ പങ്കെടുക്കുന്ന കോക്കൂർ ഗവൺമെന്റ് ടെക്നിക്കൽ സ്കൂളിലെ വിദ്യാർത്ഥികൾക്കുള്ള ജേഴ്സിയുടെ പ്രകാശനം Indian under twenty three football team goal keeper Kamaluddin നിർവഹിച്ചു.
ജയിച്ച ആളൊന്നുമല്ല, എന്നാലും ഒരു മിനിമം ക്വാളിഫിക്കേഷൻ എല്ലാവർക്കും വേണം. അതുപോലെ ഒരു എൺപത് ശതമാനം എഴുപത്തഞ്ച് ശതമാനം ലൈക്ക് പ്ലസ് ടു കാര്യമായിട്ട് പറയാം, മിനിമം ക്വാളിഫിക്കേഷൻ ഇല്ലെങ്കിൽ നമുക്ക് മുന്നോട്ട് ജീവിതത്തിൽ ഒരിക്കലും പോകാൻ പറ്റില്ല. അപ്പോൾ നിങ്ങൾ എന്ത് സ്പോർട്സ് ആയാലും ആർട്സ് ആയാലും എന്തിലുള്ളവരായാലും ലൈക്ക് ക്വാളിഫിക്കേഷൻ വേണം. അതായത് നമ്മൾ പുറത്ത് പോയാലും നമുക്കൊരാളായിട്ട് സംസാരിച്ച് നിൽക്കണമെങ്കിൽ പോലും നമുക്ക് അതിനെ അറിയേണ്ട കുറച്ച് ബേസിക് കാര്യങ്ങളുണ്ടാവും. അല്ലെങ്കിൽ നമ്മളെ ആൾക്കാരെ എപ്പോഴും ഒരു താഴ്ന്ന രീതിക്ക് വിലയിരുത്താൻ തുടങ്ങും. അപ്പോൾ ഇവർ പറഞ്ഞ പോലെ മാക്സിമം പഠിക്കുക, പിന്നെ സ്പോർട്സ് അതെന്തായാലും നിങ്ങൾക്ക് റിസൾട്ട് തരും. നിങ്ങൾ എത്ര കളിച്ചാലും ലാസ്റ്റ് നിങ്ങൾക്കൊന്നും ഇല്ലാണ്ടാവില്ല. പക്ഷെ അത് വെച്ച് നമ്മൾ അതിന് വേണ്ടി വർക്ക് ചെയ്യണം. നൂറ് ശതമാനം ഡിസിപ്ലിൻ എന്നൊന്നും ഞാൻ പറയുന്നില്ല, ഞാൻ കുഴപ്പത്തരൊക്കെ കാട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ അതിനനുസരിച്ച് നന്ന രീതിക്ക് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് റിസൾട്ട് ഉണ്ടാവും.
സ്കൂളിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ P T A vice president P N Babu അധ്യക്ഷത വഹിച്ചു. സ്കൂൾ സൂപ്രണ്ട് സ്വാഗതം പറഞ്ഞു. കായികാധ്യാപകൻ ഗോവിന്ദരാജ്, പി ടി എ അംഗം സലീം എന്നിവർ ചടങ്ങിൽ ആശംസകൾ അർപ്പിച്ചു. അധ്യാപകരും രക്ഷിതാക്കളും പങ്കെടുത്ത ചടങ്ങിൽ ടെക്നിക്കൽ ഫോർമാൻ ആശ ചടങ്ങിന് നന്ദി പറഞ്ഞു. സംസ്ഥാന കായികമേളയിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ കഴിയട്ടെ എന്ന ആശംസകളോടെയാണ് ചടങ്ങ് സമാപിച്ചത്. N C V news, Changaramkulam.